നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിയുടെ, എസ് ജയശങ്കറിന്റെ, അമിത്ഷായുടെ ഭാരതത്തെ ചൊറിയുക എന്നത് കനേഡിയൻ സായിപ്പിന് തോന്നിയ ഏറ്റവും വലിയ വിഡ്ഢിത്തങ്ങളിൽ ഒന്ന്. ഇന്ത്യയെ പണിയാൻ വന്ന് പണി വാങ്ങിച്ചു കൂട്ടി കനേഡിയൻ പ്രധാനമന്ത്രി justin trudeau. Canada പ്രധാനമന്ത്രി സ്ഥാനവും ലിബറൽ പാർട്ടി നേതൃത്വ സ്ഥാനവും ഒഴിയേണ്ടി വന്നു. കനേഡിയൻ ചരിത്രത്തിലെ ഏറ്റവും നാണം കെട്ട പടിയിറക്കം എന്ന് ഇതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. modi സർക്കാരിനെ മറിച്ചിടാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായി ഖാലിസ്ഥാൻവാദികളെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള അമേരിക്കൻ കേന്ദ്രമായ ഡീപ് സ്റ്റേറ്റിന്റെ തന്ത്രത്തിന് കുടപിടിച്ച justin trudeau കർമ്മഫലം അനുഭവിച്ചിരിക്കുന്നു. ഇന്ത്യയെ വെട്ടിമുറിച്ച് ഖാലിസ്ഥാൻ എന്ന സ്വതന്ത്ര രാജ്യം വേണമെന്ന് വാദിക്കുന്ന ഖാലിസ്ഥാൻവാദികൾക്ക് പൂർണ്ണ സംരക്ഷണം കാനഡയുടെ മണ്ണിൽ നൽകുകയും കാനഡയിൽ ഇന്ത്യ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച ഖാലിസ്ഥാൻ ഭീകരൻ നിജ്ജാർ കൊലപ്പെട്ടതിന് പിന്നിൽ ഇന്ത്യൻ സർക്കാരിന്റെ ഏജന്റുകളാണെന്ന് വരെ കുറ്റപ്പെടുത്തുകയും ചെയ്ത ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ചെയ്ത തെറ്റിനിതാ ഉചിതമായ സമ്മാനം കിട്ടിയിരിക്കുന്നു. അങ്ങനെ modi ഉയർത്തിപ്പിടിച്ച സത്യസന്ധത ജയിച്ചിരിക്കുന്നു എന്നും പറയാം. കാനഡയുടെ മണ്ണിൽ ഹർദീപ് സിംഗ് നിജ്ജാർ എന്ന ഖാലിസ്ഥാൻ ഭീകരനെ വധിക്കാൻ ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികൾ വരെ കൂട്ടുനിന്നു എന്ന ട്രൂഡോയുടെ ആരോപണത്തിനെതിരെ ഇന്ത്യ തെളിവുകൾ നിരത്തിയിരുന്നു. മാത്രമല്ല, കാനഡയിൽ നിന്നുള്ള നയതന്ത്ര പ്രതിനിധികളെ ഇന്ത്യ പുറത്താക്കുകയും ചെയ്തു. പണിക്ക് മറുപണി എന്ന നയത്തിനു പകരം പണിക്ക് പലമടങ്ങ് പണി എന്ന നയം ഇന്ത്യ കൈക്കൊണ്ടപ്പോൾ പുറത്താക്കപ്പെട്ട നയതന്ത്രജ്ഞരെ എങ്ങോട്ടേക്ക് പറഞ്ഞയക്കും എന്ന് വിഷമിക്കുന്ന കാനഡയാണ് ലോകം പിന്നീട് കണ്ടത്. ഖാലിസ്ഥാൻവാദികളെ തൃപ്തിപ്പെടുത്താനാണ് കാനഡയുടെ ആരോപണമെന്ന് പ്രധാനമന്ത്രി modi പറഞ്ഞിരുന്നു. ഇന്ത്യക്കെതിരായ ആരോപണം തെളിയിക്കാനുള്ള രേഖകൾ ഹാജരാക്കാൻ ട്രൂഡോയ്ക്ക് കഴിയാതിരുന്നത് അന്താരാഷ്ട്ര വേദികളിൽ ട്രൂഡോയോടുള്ള ബഹുമാനം നഷ്ടപ്പെടുത്തിയിരുന്നു. പല രാഷ്ട്ര തലവന്മാരും ട്രൂഡോയെ സംശയിക്കാനും തുടങ്ങി. ഇക്കാര്യം അന്താരാഷ്ട്ര വേദികളിൽ ഉയർത്താൻ modi സർക്കാർ കിട്ടാവുന്ന അവസരങ്ങളെല്ലാം ഉപയോഗിക്കുകയും ചെയ്തു. ഇതും ട്രൂഡോയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. കാനഡയിലെ സാമ്പത്തിക പ്രതിസന്ധി, ഹൗസിംഗ് രംഗത്തെ പ്രതിസന്ധി, കത്തുന്ന ദേശീയ പ്രശ്നങ്ങൾ എന്നിവയിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാനാണ് ഇന്ത്യക്കെതിരെ ട്രൂഡോ ആക്രമണം നടത്തിയതെന്നും കാനഡയിലെ പ്രതിപക്ഷ പാർട്ടികളും ട്രൂഡോയുടെ ലിബറൽ പാർട്ടിയിലെ അംഗങ്ങളും വിശ്വസിച്ചിരുന്നു. അവരെ വിശ്വാസത്തിലെടുക്കുന്നതിൽ modi വിജയിക്കുകയും ചെയ്തു. justin trudeauയുടെ പിന്നിൽ ഉറച്ചുനിന്നിരുന്ന ഖാലിസ്ഥാനികൾക്ക് പിന്തുണ നൽകുന്ന കാനഡയിലെ സിഖുകാരുടെ രാഷ്ട്രീയ പാർട്ടിയായ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടിയും ഏറ്റവും ഒടുവിൽ ട്രൂഡോയെ തള്ളിപ്പറഞ്ഞിരുന്നു. ഖാലിസ്ഥാനി ഭീകരർക്ക് വേണ്ടത്ര പിന്തുണ ട്രൂഡോ നൽകുന്നില്ല എന്നതായിരുന്നു ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവ് ജഗ്മീത് സിംഗിന് ഒടുവിൽ പരാതിയുണ്ടായിരുന്നു. ജഗ്മീത് സിംഗിന്റെ പിന്തുണ നഷ്ടപ്പെട്ടതോടെ justin trudeauയുടെ പ്രധാനമന്ത്രി പദവിയിൽ നിന്നുള്ള വീഴ്ച ഏതാണ്ട് ഉറപ്പായിരുന്നു. ഇന്ത്യക്കെതിരെ കാനഡ തിരിഞ്ഞത് ട്രൂഡോയുടെ പാർട്ടി താങ്ങി നിർത്തിയിരുന്ന NDP എന്ന പാർട്ടിയിലെ സിഖ് വിഭാഗത്തെ സന്തോഷിപ്പിക്കാനാണ് എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇതോടുകൂടി ഇന്ത്യ കാനഡയുമായി പൂർണ്ണ ശത്രുത പ്രഖ്യാപിച്ചു. ഇതിനെ തുടർന്ന് കാനഡ ഇന്ത്യയുമായി നടപ്പിലാക്കാൻ കഴിയുമായിരുന്ന പല സ്വതന്ത്ര വ്യാപാര കരാറുകളിലും ഒപ്പുവയ്ക്കാൻ വിസമ്മതിച്ചു. ഇത് ട്രൂഡോയുടെ തലതിരിഞ്ഞ സാമ്പത്തിക നയങ്ങൾ കാരണം തകർച്ചയിലായ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ പുറകോട്ടടിച്ചു.
കുടിയേറ്റ നയവും തലതിരിഞ്ഞ നികുതികളും കൊണ്ട് വീർപ്പുമുട്ടിയിരുന്ന കാനഡയ്ക്ക് പിടിവള്ളിയാകുമായിരുന്ന സ്വതന്ത്ര വ്യാപാര കരാറാണ് നമ്മൾ നിഷ്കരണം തട്ടിയകറ്റിയത്. ഇതേ തുടർന്ന് സമ്പദ് വ്യവസ്ഥയ്ക്ക് കിട്ടിയ അടിപരിഹരിക്കാൻ പറ്റാതെയാണ് ഒടുവിൽ ട്രൂഡോ പടിയിറങ്ങുന്നത്. സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ത്യ നിഷേധിച്ചതിന്റെ പിറ്റേ ദിവസമാണ് നിജ്ജാർ വധക്കേസുമായി ബന്ധപ്പെട്ട ആരോപണം ട്രൂഡോ ഉന്നയിക്കുന്നത്. 2025 ജനുവരി 27-ന് കാനഡയിൽ സഭ ചേരുമ്പോൾ ട്രൂഡോയ്ക്കെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ തയ്യാറെടുത്തിരിക്കുകയായിരുന്നു. എന്തായാലും ആ അവിശ്വാസ പ്രമേയം പാസായി മുഖം നഷ്ടപ്പെടുമെന്ന് ഉറപ്പായതോടെയാണ് ട്രൂഡോ രാജിവെച്ചിരിക്കുന്നത്. കാനഡയുടെ ധനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡും ഉപപ്രധാനമന്ത്രിയും ട്രൂഡോയോടുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് രാജിവെച്ച് പുറത്തുപോയിരുന്നു. ട്രൂഡോ പടിയിറങ്ങുമ്പോൾ ഒക്ടോബർ അവസാനത്തോടെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ ലിബറൽ പാർട്ടി നേതൃത്വം ഇല്ലായ്മ കൂടിയാണ് നേരിടുന്നത്. News desk Janmabhumi.